ആരാ ഫസ്റ്റ് ലൈവിൽ വരാൻ നോക്കാം കേട്ടോ. ഇത് പോയിരിക്കോ. ഹായ് ഹരികൃഷ്ണൻ, ഹായ്. എന്തെല്ലാം, സുഖാണോ? ഫസ്റ്റ് നിങ്ങളാണ്. ബിബിൻ ഹായ്. കുറേ ആയില്ലേ നമ്മളൊക്കെ കണ്ടിട്ട്. അതെ, ഹരികൃഷ്ണനാണ് ഫസ്റ്റ്. സുകുമാർ ഹായ്. സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? എല്ലാവരും ചായ എല്ലാം കഴിഞ്ഞോ? വേഗം ലൈക്ക് ചെയ്തേ. ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഡ്രൈവർ ഗൗതം. Good morning. ഞാൻ ഇന്നലെ മിഞ്ഞാന്നായിട്ട് കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. കുറച്ച് വീഡിയോ അല്ല, രണ്ട് വീഡിയോ, രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ എന്നാലും എല്ലാവരും പോയിട്ട് കാണണേ. First like, thank you so much. No late morning. എന്തൊക്കെയുണ്ട് ചോദിച്ചിട്ടുണ്ട്. നല്ലത് കേട്ടോ, സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ എല്ലാ വീഡിയോസ് എടുത്ത് കാണാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. സുഖമാണ് കേട്ടോ. ആണോ? സുഖമായിട്ടിരിക്കുന്നു. Okay okay. Hi hi Binu. ആണോ? Thank you so much. എന്താ?
ഒന്നും വരുന്നില്ല.
ഉണ്ടോ നോക്കട്ടെ.
Welcome കൂയ്, welcome Manjummel blogs. പുതിയ ആളാണെന്ന് തോന്നുന്നില്ല. പുതിയ ആളാണെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് കാണാൻ വേണ്ടി നോക്കണേ. ഞാൻ 2-3 വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ എല്ലാവരും പോയിട്ടൊന്ന് കാണണം കേട്ടോ. ബ്യൂട്ടിഫുൾ. ലിപ്സ്റ്റിക്ക് പോയി. സുഖമാണോ ചോദിച്ചിട്ട് സുഖമാണ് കേട്ടോ. ലിപ്സ്റ്റിക് അങ്ങനെയൊന്നും പോവുമൊന്നുമില്ല, സ്ട്രോങ് ആണ്. Thank you so much. Subscribe മാത്രം ചെയ്താൽ പോരെ, എൻ്റെ എല്ലാ വീഡിയോസ് എടുത്ത് കാണുകയും വേണം കേട്ടോ. ബഷീർ ഹായ്. എല്ലാവരെയും ചായ എല്ലാം കഴിഞ്ഞോ? ചായക്ക് എന്തായിരുന്നു സ്പെഷ്യൽ? ഓരോരുത്തർ ഓരോരോ സ്പെഷ്യൽ പറയൂ, എന്തൊക്കെയായിരുന്നു? Like set, thank you so much. Good morning ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. Good morning. Hi Jan, Mary Jan. Hi Harsha എന്ന് പറഞ്ഞിട്ടുണ്ട്. Hi Subhash, thank you so much. Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തതിന് thank you. നാട് കൊയിലാണ്ടിയാണ് കേട്ടോ. Love you too Jan, love you too. ഓ ആയിക്കോട്ടെ കേട്ടോ. നരിക്കുനി, നരിക്കുനി എനിക്കറിയാലോ, കേട്ടിട്ടുണ്ട്, അറിയാന്നല്ല, എനിക്ക് കേട്ടിട്ടുണ്ട് പേര്. ഗുഡ് മോർണിംഗ് ഹായ് ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. Hi Anas, hi, hello Amrit, nice, thank you. Hello എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹലോ. എന്താണ് വർക്ക് ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല കേട്ടോ, ഇങ്ങനെ യൂട്യൂബൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നു. ഞാൻ ലൈവ് 11 മണിക്കാണ് ഉണ്ടാവാറുള്ളത്. അത് എപ്പോൾ ഒന്നും ഉണ്ടാവാറില്ല. എനിക്ക് തോന്നുന്ന ദിവസം കേട്ടോ, ദിവസമൊന്നും ഞാൻ ഫ്രീ ആയിരിക്കില്ല. എനിക്ക് തോന്നുന്ന ദിവസം ഞാൻ ലൈവ് ചെയ്യും. ഹായ്, ചായ കുടിച്ചോ ചേച്ചിയും ചോദിച്ചിട്ടുണ്ട്. ചായ കുടിച്ചല്ലോ. Hi hi, so beauty, like thank you.
ആണോ? So thank you, thank you. Hi എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്. എന്താ വിശേഷം ചോദിച്ചിട്ടുണ്ട്. നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ഹായ്. ചേച്ചി വയറ് കാണിക്കൂ പ്ലീസ്. വയറ് കാണിക്കാനോ? ആ sweet, good morning, like done dear, thank you so much. എന്താ പരിപാടി ഹർഷ ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല, ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആണോ? Thank you so much. Like done, thank you. ലൈക്കല്ല, ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കാണുകയും വേണം. ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് 2 ദിവസമായിട്ട് ഞാൻ കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടോ? മുജുകുന്നു എന്ന് പറയുന്നത് ചോദിച്ചിട്ടുണ്ടോ? മുജുകുന്നു. ഓക്കെ. അല്ലല്ല, ടോപ്പാണ്. Hello hello, super beautiful face ആയിട്ടുണ്ട്. Thank you so much. Telugu ആണ്. ഓക്കെ ഓക്കെ, അപ്പം ഞാൻ പറയുന്നൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ലല്ലേ? ഇത് ടോപ്പാണ് കേട്ടോ. ഒമർ, ഓ ചായ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ വരാം. ഓ പോയിട്ട് വരൂ. ഇതെവിടെയാ റൂമെന്നോ എന്തൊക്കെയാ ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. ഹലോ ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹലോ, ഇന്നെന്താ മീൻ കിട്ടിയ അവിടെ? ഇന്ന് എന്തെന്നു? ആ കൊഞ്ചനാണ് കേട്ടോ, ചെമ്മീൻ. Good morning. എഴുന്നേറ്റ് നിൽക്കൂ. എന്തിനാ എഴുന്നേറ്റ് നിൽക്കുന്നത്? ഞാനിപ്പോൾ കട്ടിലിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് എഴുന്നേറ്റ് നിൽക്കുക. You are Malayalam? Yeah yeah. Jayaraj hello, പുതിയ ആളാണോ? Thank you so much. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അർജുൻ ഹായ്. അർജുൻ ഇന്ന് വൈകിയല്ലോ അർജുൻ. Are you model? ഒന്നുമല്ല കേട്ടോ. ആണോ? Thank you so much. Like, share, subscribe. Arjun ചായ എല്ലാം കഴിഞ്ഞോ? താൻ എന്നെ ബ്ലോക്ക് ചെയ്തല്ലേ? SSS ആരാന്ന് എനിക്കറിയില്ല. പിന്നെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തോന്ന് വെച്ചാൽ ഞാൻ റീപ്ലൈ തരിക.
ഹായ്, എവിടെയാ കോട്ടെ? ഞാൻ കൊയിലാണ്ടിയാണ് കേട്ടോ. മീൻ എന്താ കിട്ടിയ അവിടെ? മീൻ ചെമ്മീനാണ്. ലിപ്സ്റ്റിക് കൊള്ളാം, അടിപൊളിയാണ്. Thank you. Sound ഭയങ്കര ഡിസ്റ്റർബൻസ് ആകുന്നു. ആ, എന്ത് പറ്റി? വേറെ എന്തെങ്കിലും സൗണ്ടാ കേൾക്കുന്നത്? പുറത്ത് വണ്ടി പോകുന്നതൊക്കെ ആയിരിക്കും അല്ലേ? Super glamour, thank you. Beautiful ma'am ചേച്ചി. ആണോ? Okay okay Arjun. Clear ഇല്ല, ക്ലിയർ ഇല്ലേ? IST കുടിച്ചു. എന്ത് ഇങ്ങനെ പോകുന്നു. ഓ ആയിക്കോട്ടെ. മോൻ എവിടെയും ചോദിച്ചിട്ടുണ്ട്. ഇതാ ഏതോ ഭയങ്കര പഠിത്താണ് കേട്ടോ. ഷോർട്സ് കണ്ടു, thank you so much. Sound problem ഉണ്ട്, ക്ലിയർ പ്ലോ ആണോ? ഇപ്പൊ ഓക്കെയാണോ? ഇപ്പൊ ഓക്കെയാണോ? കേൾക്കുന്നുണ്ടോ? Hi hi.
10, 1, 6, 7, 9.
ഭയങ്കര പഠിത്താണ്. ഫോണിന് ചോദിച്ചാ ഫോൺ കൊടുക്കാത്തതുകൊണ്ട് ഞാൻ പിന്നെ ബുക്കും പെന്നും എടുത്ത് കൊടുത്തു. അപ്പൊ അവിടെ എന്തൊക്കെയോ വരച്ച് കളിക്കുകയാണ് കേട്ടോ. ഓ ആയിക്കോട്ടെ. ഞാൻ ബോയ് ആറ്റിറ്റ്യൂഡ് അയച്ച മെസ്സേജ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഓ ആയിക്കോട്ടെ അർജുൻ, പോയിട്ട് വരും. ഫൈൻ, സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. മോൻ വന്നില്ല, കളിക്കുകയാണ്. മോനെ ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് പറയണേ ഇതു. അതിന്ന് വീഡിയോ ലൈവ് ചെയ്യുന്നുണ്ടപ്പോ വന്നതാണ് കേട്ടോ. ഹെഡ്സെറ്റ് ഒന്നുമില്ല, ഹെഡ്സെറ്റ് ആ ഒന്നുമില്ല.
അല്ലേ, ഇത് കിളി പൊടിയ.
ആണോ ആണോ? ഓ ഞങ്ങളെ ചായയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഉം. ഏത് ഏത് കളിച്ചാൽ നല്ല സുന്ദരിയാണ്. ആണോ? Thank you so much. മോന്റെ പേരെന്താണെന്ന് ചോദിച്ചു. മോന്റെ പേര് നൈതിക് എന്നാണ് കേട്ടോ. ഹസ്ബൻഡ് ജോലിക്ക് പോയതാണ്.
ആണോ? ഹെഡ്സെറ്റ് ഒന്നും വെച്ചിട്ടില്ല. എന്താ സൗണ്ട് എന്നൊരു എന്താ റേഞ്ചിന് എന്തോ പ്രോബ്ലം ഉണ്ടോ? കുളിച്ചോ ചേച്ചി? എന്തായിരുന്നു? ആണോ? Thank you. Hi, എന്തുവാന്ന് ചോദിച്ചിട്ട് എന്തിങ്ങനെ ഇരിക്കുന്നു? ചെമ്മീൻ ബിരിയാണി ഒന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഓൺലി ചിക്കൻ ബിരിയാണി മാത്രമേ ഇഷ്ടമുള്ളൂ. അല്ലാണ്ട് വേറെ ബിരിയാണി ഒന്നും എനിക്കിഷ്ടമല്ല. മീൻ ബിരിയാണി അതൊന്നും എനിക്കിഷ്ടമല്ല. Golden beauty, thank you. മൂക്കുത്തി കാണുന്നില്ല, മൂക്കുത്തി കാണുന്നില്ല. ഇതാണ് മൂക്കുത്തി. ഞാൻ ജിമ്മിലൊന്നും പോവാറില്ല കേട്ടോ. കണ്ടു. ആണോ? ആ, ട്രൈ ചെയ്ത് നോക്കട്ടെ. ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് ഞാൻ പറയാം കേട്ടോ.
അമ്മ
ലൈവിൽ വന്നിട്ട് പറയാം. ആണോ? Thank you. Hi കുഞ്ഞു. ഇല്ല ഇല്ല, കുഞ്ഞു വന്നിട്ടൊന്നുമില്ല. മെയിലാണ് കേട്ടോ, ഡെലിവറി ഡേറ്റ് മെയിലാണ്.
ഇത് പോക്കപ്പാണ്.
Okay sis. ആണോ അജിത്? നിങ്ങളില്ലേ, നിങ്ങളുടെ ഇതിൽ തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കറൊക്കെ, അതൊക്കെ നിങ്ങൾ യൂസ് ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് ഡോളേഴ്സ് കൂടുള്ളൂ. ഹായ് മനോജ്, മനു ഹായ്.
അത് പുള്ളിയേക്ക് കേട്ടോ. ഇതൊന്നു ഇതൊന്നു
നാളെ അല്ലേ ഞാൻ ട്രൈ ചെയ്തിട്ട് പറയാം.
അത്
ഓ ആയിക്കോട്ടെ. ആ, ഒരു ദിവസം ട്രൈ ചെയ്യാം.
ഹായ് ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് അറുമൽ. അതെ, ഫോൺ ജനലിൻ്റെ അടുത്താണ് കേട്ടോ ഉള്ളത്. ആണോ ആണോ, അതാ സൗണ്ട് ഇഷ്യൂ ആണോ? ആ, ചിലപ്പം വണ്ടി പോകുന്നതിൻ്റെ ഒക്കെ പ്രോബ്ലം കൊണ്ടായിരിക്കും. ലൈക്ക് 26. കൃഷ്ണൻ ഹായ്. ഉണ്ടായിരുന്നു, അതിനെന്തോ പ്രോബ്ലം. ബാബു ഹായ്.
പോവാ. അമ്മേനെ കണ്ടു അങ്ങനെ
ഞാനൊരു മൂവി കണ്ടില്ല. എനിക്കങ്ങനെ മൂവി കാണുന്നത് ഇഷ്ടമല്ല. ഞാനങ്ങനെ മൂവി കാണുന്ന ആളല്ല. ഹായ്.
ഇത്
ഞാൻ കൊയിലാണ്ടിയാണ് കേട്ടോ, കോഴിക്കോട് കൊയിലാണ്ടി. ഡെയിലി എന്താ മിണ്ടല്ല ഇതോ, ഡെയിലി എന്താ വരാത്തെന്ന് ചോദിച്ചിട്ടുണ്ട്. ഡെയിലി വരാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ചില ദിവസം എനിക്ക് വീഡിയോ ചെയ്യാനുണ്ടാവും, അതുകൊണ്ട് വരാറില്ല. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാനുണ്ടാവും, അങ്ങനെ വരാറില്ല. അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പോകും കേട്ടോ. കോഴിക്കോടാണ്. അതെ. Hi hi. അതാട്ടോ ദിവസവും ലൈവിൽ വരാത്തത്. വടകര അറിയാൻ ചോദിച്ചിട്ടുണ്ട്. വടകര അറിയാലോ. അതെ, കോഴിക്കോട് കൊയിലാണ്ടി മുചുകുന്ന്. ഹായ് ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്.
അത് പൊക്കുക.
ആണോ, വരാറുണ്ടോ? Okay okay. ഒരു ടീ എടുക്കട്ടെ? ആ ടീ കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ, നിങ്ങൾ കുടിക്കൂ. മുച്ചുകുന്നു അങ്ങനെയല്ല, MUCHUKUNNU ആണ്. നിങ്ങൾ മുച്ചുകുന്ന് എഴുതിയാൽ ഞാൻ വായിക്കൂട്ടോ.
Hi beauty. Membership ഉണ്ടോ? ഇല്ല, മെമ്പർഷിപ്പ് ഇല്ല കേട്ടോ. മുചുകുന്ന്, അതെ Muchukunnu. Hi Rafi, hi morning. Aramal hi, good morning എന്ന് പറഞ്ഞിട്ടുണ്ട്. Good morning. ഏത് ചോട്ടിപ്പോ മോളെ, എന്തുണ്ട് വിശേഷം? സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ചായ കുടിച്ചോ ചോദിച്ചിട്ടുണ്ട് റാഫി. ചായ കുടിച്ചിട്ടിരിക്കുകയാണ്. ചായ എല്ലാം കഴിഞ്ഞിട്ട് ലൈവിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ആ ചായ എല്ലാം കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ചെറുപയറും. 28-ാമത്തെ like, thank you so much. ശരി, ഹായ്. ഡെലിവറി എടുത്തിട്ടൊന്നുമില്ല, ഡെലിവറി മെയിലാണ്, ഇനിയുണ്ട് 3 മാസം. മുഖത്ത് ടെൻഷനൊന്നുമില്ല, എന്ത് ടെൻഷൻ? നൈസ് ബ്രേക്ക്ഫാസ്റ്റ് ആണോ? ഉച്ചയ്ക്ക് ഉറങ്ങുമോ? ഉച്ചയ്ക്ക് നന്നായിട്ട് ഉറങ്ങും. ആണല്ലേ, കുറേ ആയല്ലേ കണ്ടിട്ട്. ഞാനിങ്ങനെ ഇടയ്ക്കും തലയ്ക്കൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ലൈവിൽ വരാറുള്ളൂ. ഞാനും ഹർഷ എവിടെയായിരുന്നു ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ എനിക്ക് തോന്നുന്ന സമയത്തൊക്കെ ലൈവിൽ വരികയായിരുന്നു. സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. സുഖമാണ് കേട്ടോ. വിയർത്തോ ചോദിച്ചിട്ടുണ്ട്. അതേ, നല്ലപോലെ വിയർത്തു. ഫാനിട്ടാ ഭയങ്കരമായിട്ട് സൗണ്ടിൻ്റെ പ്രോബ്ലം ഉണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. Nice to hair style dear. ആണോ? Thank you so much. അപ്പം ഇന്നത്തെ ലൈവ് ഞാൻ നിർത്തുകയാണ് കേട്ടോ. 20 മിനിറ്റായി. മുനീർ ഹായ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആർക്കാരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഇനി ഹോസ്പിറ്റലിൽ വെച്ച് കാണാം. ഓ, നിങ്ങൾ കോട്ടപ്പുറമാണല്ലേ? നിങ്ങൾക്ക് എന്നെ കണ്ടാൽ തിരിയുണ്ടോ? പക്ഷെ എനിക്ക് നിങ്ങളെ കണ്ടാൽ തിരിയില്ല. ഏട്ടൻ ജോലിക്ക് പോയതാണ് കേട്ടോ. സുഖമാണോ ചോദിച്ചിട്ട് സുഖമാണ്. പോവല്ലേ എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. 20 മിനിറ്റിൻ്റെ അടുത്തായി. ഇനി കുറച്ച് അല്ലറ ചില്ലറ വേറെയും പരിപാടിയുണ്ട്, അതുകൊണ്ടാണ്. സാരി ലൈവ് ചെയ്യുമോ? സാരിയിൽ ഒരു ദിവസം വരാം കേട്ടോ. സാരി ഒരു ദിവസം വരാം. You are look, thank you.
Harsha കൂട്ടാക്കുമ്പോൾ ഓ എൻ്റെ വീഡിയോൻ്റെ അടിയിൽ, ഈ ലൈവിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോൻ്റെ അടിയിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ.
താത്ത
ഞാൻ വന്നു പോയി ആണോ?
താത്ത.
കൗശിക് റെഡ്ഡി ഹായ്.
ഇരുപത് ഇത് ഞാൻ തന്നത് ഇത് ഇത് മതി.
ആ പോരിക്കും. Good morning. ആ ഒരു ദിവസം ഉറപ്പായിട്ടും വരും കേട്ടോ. ഇന്ന് സ്കൂൾ അവൻ ഇന്ന് സ്കൂളില്ലേ, ഇന്ന് അംഗനവാടി പോയില്ലേ എന്നാണോ ചോദിച്ചേ? അവൻ ഇന്ന് മടിയായിരുന്നു കേട്ടോ, അതുകൊണ്ട് പോയില്ല. അപ്പം നമുക്ക് ഞാൻ വരികയാണെങ്കിൽ നാളെ ഞാൻ 11 മണീൻ്റെ ഒക്കെ ഉള്ളിൽ വരാം. അപ്പം നിങ്ങൾ എന്തായാലും ഉണ്ടാവണം. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ എൻ്റെ എല്ലാ വീഡിയോസ് എടുത്ത് കാണാനും വേണ്ടിയിട്ട് നോക്കണം കേട്ടോ.
താത്ത.
അപ്പം എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ.
അപ്പ അപ്പ താത്ത.
അപ്പം ശരി, ചാച്ച. അതെ അതെ, എനിക്കിഷ്ടമാണ്. എന്തായിരുന്നു ചോദിക്കാൻ കാരണം? മുടി ഇങ്ങനെ കെട്ടിയോണ്ടാണോ?
വെച്ചിട്ടില്ല.
എന്നാൽ നമുക്ക് നാളെ കാണാം കേട്ടോ.
താത്ത.